ഇതല്ലല്ലോ, ഇങ്ങനെ ഒന്നല്ലല്ലോ ഞാൻ അർഹിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് കിട്ടേണ്ടത്, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. നമ്മൾ കാത്തിരുന്ന് പ്രാപിച്ചെടുക്കുന്ന, ആഗ്രഹിച്ച് നേടിയെടുക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പലതിനെയും കുറിച്ചുള്ള അഭിപ്രായ പ്രകടനം പലപ്പോഴും ഇതുപോലെയാണ്, അല്ലേ? ഇങ്ങനെ ഒരു ഭർത്താവിനെ അല്ലല്ലോ, അല്ലേ? ഇങ്ങനെ ഒരു ഭർത്താവിനെ അല്ലല്ലോ എനിക്ക് കിട്ടാനുള്ളത്, ഇങ്ങനെ ഒരു ഭാര്യ അല്ലല്ലോ ഞാൻ ആഗ്രഹിച്ചത്, പക്ഷെ കിട്ടിയതോ ഇങ്ങനെയുള്ള മക്കൾ, ഇങ്ങനെയുള്ള ജോലി, ഇങ്ങനെയുള്ള മാതാപിതാക്കൾ, ഇങ്ങനെയുള്ള സഹോദരങ്ങൾ, ഇങ്ങനെയുള്ള സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള, അല്ലേ? പരാതിയാ, പരിഭവം പറച്ചില്ല. ഇത് ഏറ്റവും അധികം കാണുന്നത് വിശ്വാസികളിലാണ്. ലോക മനുഷ്യരെക്കാളധികം വിശ്വാസികളിലാണ് ഈ പരാതി പറച്ചിലും പരിഭവം പറച്ചിലും. അർത്ഥം നമ്മിൽ തന്നെ ഒത്തിരി പ്രാർത്ഥിക്കും, ഒത്തിരി കാത്തിരിക്കും, എന്നിട്ട് ദൈവം തരുന്നതോ ഒന്നിനും കൊള്ളാത്ത, ഇതിൽ ഭേദം തരാതിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന അനുഭവം ഉണ്ടാക്കുന്നത് ആ കയ്യിൽ കിട്ടുന്നത്. ഇതിനു വേണ്ടിയാണോ ഇത്ര നാൾ കാത്തിരുന്നത്? ഈ ജോലിക്ക് വേണ്ടി അല്ലേ? എന്താവാനാ? ഒന്നിനും ഒന്നിനും തികയാത്ത കർത്താവ് പറ്റിച്ചോ, അതോ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അപ്പോൾ അതേക്കുറിച്ചാണ് വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ചായിരിക്കുവാൻ വലിയവനും വിശ്വസ്തനുമായ കർത്താവ് ഒരുക്കി തന്ന വിലയേറിയ നല്ല അവസരത്തിനായി ആ കർത്താവിനെ സ്തുതിക്കുന്നു. Thank you Lord, thank you Jesus, thank you Holy Spirit. പിന്നെയും നിങ്ങളോടുള്ള പ്രൈസർ ഫാമിലിയുടെ സ്നേഹവും കടപ്പാടും വന്ദനത്തെയും അറിയിക്കുന്നു. അതേ സന്തോഷത്തോടെ ഒരിക്കൽ കൂടെ ആവർത്തനമാണ് എങ്കിലും പറയട്ടെ, നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ സമയം, അതേ ദൈവവചനത്തിനൊപ്പമായിരിക്കുന്ന ഈ സമയം നിങ്ങളുടെ ആ പരാതി പറച്ചിലിന് അറുതി വരുത്തുവാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ മെസ്സേജുമായി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിങ്ങളോട് പറയുവാൻ എന്നോട് പറഞ്ഞത്, കയ്യിൽ കിട്ടിയത് ഒന്നിനും തികയുന്നില്ല. ആ ജോലി ഒത്തിരി കാത്തിരുന്നു, ഒത്തിരി പ്രതീക്ഷിച്ചു, അല്ലേ? ഒത്തിരി പ്രാർത്ഥിച്ചു കിട്ടിയതാ, കർത്താവ് തന്നതാ, പക്ഷേ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഈ അല്പം കൊണ്ട് എങ്ങനെ മുൻപോട്ട് പോകുവാൻ കഴിയും? അതാ ചിന്ത. ഈ ഭാര്യയാണോ എനിക്ക് കിട്ടിയത്? ഞാൻ ആഗ്രഹിച്ചതുപോലെ അല്ലല്ലോ. ഈ ഭർത്താവാണോ? ഇങ്ങനെയുള്ള മക്കളാണോ? അല്ലേ? ഇങ്ങനെയുള്ള കുടുംബത്തിനകത്താണോ ഞാൻ വന്നു കയറിയത്? ഇങ്ങനെ പല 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 അതെ, ആ പരിഭവം പറച്ചിലുകൾക്ക് അവിധത്തിൽ പരിഭവം പറഞ്ഞ് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ പരിഭവം പറച്ചിലിന് കർത്താവ് അറുതി വരുത്തുവാൻ പോകുക. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണമുള്ളത് കിട്ടിയില്ല എന്ന് ഭാരപ്പെട്ടായിരിക്കുന്ന പ്രിയരെ, നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമുള്ളതായി നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിനെ കർത്താവ് മാറ്റുവാൻ പോകുക. വേറൊന്ന് തരുമെന്നല്ല, നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിനെ ആ ഒന്നിനും തികയുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചായിരിക്കുന്ന, അല്ലെങ്കിൽ ഇതാണോ ഇങ്ങനെയുള്ളതാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചായിരിക്കുന്ന അതിനെ നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായി കർത്താവ് മാറ്റുവാൻ പോകുക. എത്ര പേർ വിശ്വാസത്തോടെ രാമൻ പറയും, ഓ thank God, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. സഹോദര സഹോദരി, ആ ജോലി ഒത്തിരി കാത്തിരുന്നു, ഒത്തിരി അലഞ്ഞു, ഒത്തിരി പ്രാർത്ഥിച്ചു, അവസാനം കയ്യിൽ കിട്ടി. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ആ ആ ജോലി കൊണ്ട് വിദേശത്ത് ചെന്ന് പറ്റി, പക്ഷെ അവിടെ കിട്ടിയ ജോലി കൊണ്ട് ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും പൂർത്തീകരിക്കുവാൻ കഴിയുന്നില്ല. നല്ല വീട് വയ്ക്കണം, ആഗ്രഹമായി തന്നെ അവശേഷിക്കും. അയ്യോ, വാടക വീട്ടിൽ തന്നെ ജീവിതം ഒടുങ്ങിപ്പോകുമോ? മക്കളെ അവിധത്തിൽ പഠിപ്പിക്കുവാൻ കഴിയത്തില്ലേ? ഈ അല്പം കൊണ്ട് മാസാവസാനം എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്ന അല്പം കൊണ്ട് എങ്ങനെ? നിന്നോടുള്ള ദൂത, ആ അല്പത്തെ എൻ്റെ അപ്പൻ വർദ്ധിപ്പിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. നിന്റെ പ്രതീക്ഷകൾക്ക് അപ്പുറമുള്ളത് പ്രാപിക്കുവാൻ തക്കവണ്ണം നിന്റെ തൊഴിലിലൂടെ നിനക്ക് കിട്ടുന്നതിനെ കർത്താവ് വർദ്ധിപ്പിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. ആ അല്പത്തെ കർത്താവ് വർദ്ധിപ്പിക്കുക. ഓ, ആ ഇല്ലായ്മയുടെ അവസ്ഥകൾക്ക് കർത്താവ് പരിഹാരം വരുത്തുക. ഇതിനാണോ പഠിച്ചത്? ഇതിനാണോ ഇത്ര കാലം കാത്തിരുന്നത്? അതെ, ആ ചോദ്യത്തിനുള്ള ഉത്തരം നീ പ്രതീക്ഷിക്കുന്നതിലപ്പുറം കൈനീട്ടി വാങ്ങുവാൻ തക്കവണ്ണം നിന്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് തരിക. ആമേൻ. യേശുവിൻ നാമത്തിൽ അവിടെ തന്നെ, ആ സ്ഥാപനത്തിൽ തന്നെ, ആ ജോലിയിലൂടെ തന്നെ, നീ പഠിച്ച ആ കോഴ്സിലൂടെ തന്നെ നിന്റെ പ്രതീക്ഷകൾക്കപ്പുറമായുള്ളത് പ്രാപിക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുക. ആമേൻ. യേശുവിൻ നാമത്തിൽ അതിനെ വർദ്ധിപ്പിക്കുക. അവിടെ നിന്നെ മാനിക്കുക, നിന്നെ ഉയർത്തുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, ചോദ്യം ഇതാണ്: കർത്താവേ, ഇത്രകാലം പ്രാർത്ഥിച്ചിട്ടും ദൈവഭയമുള്ള ഒരു കുഞ്ഞായി ലോകപ്രകാരം ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ ഓടാതെ അങ്ങയുടെ സന്നിധിയിലായിരുന്നു വളർന്നിട്ടും എനിക്ക് തന്നത് ഇങ്ങനെ ഒരു ഭർത്താവിനെയാണോ? ഈ മുഴുകുടിയനായ കുടുംബം നോക്കാത്ത ലോകപ്രകാരം ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് വളരെ അകലെയായിരിക്കുന്ന ഈ മനുഷ്യനെയാണോ നീ എനിക്ക് തന്നത്? ചോദ്യമാണ്. അയ്യോ, എൻ്റെ ജീവിതം നരകതുല്യമായല്ലോ. എനിക്ക് നിൻ്റെ അടുക്കൽ ചേർന്നിരിക്കുവാൻ പോലും കഴിയുന്നില്ല. പ്രാർത്ഥിക്കുവാനോ ഉപവസിക്കുവാനോ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനോ കഴിയുന്നില്ല. നീ ഇതാണോ എനിക്ക് തന്നത്? ചോദ്യമാ. നിന്റെ ഭർത്താവിനെ കർത്താവ് മാറ്റുക. നീ പ്രതീക്ഷിച്ചത് കിട്ടിയില്ല എന്ന് വിലപിച്ച് നിരാശയോടെ ഭാരത്തോടെ ആയിരിക്കുന്ന സഹോദരി, നിന്നോട് തന്നെ നിന്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് മാറ്റുക, നിന്റെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദര, നിന്റെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് നീ പ്രതീക്ഷിച്ചതുപോലൊരു സ്നേഹം, ഒരു അഫക്ഷൻ, ഓ സ്തോത്രം, അതില്ല, അതില്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇത് നിന്റെ ഭാര്യയിൽ നിന്ന് കാണുവാൻ നിനക്ക് കഴിയുന്നില്ല. എന്തോ യാന്ത്രികമായി ജീവിച്ചു പോകുക. സഹോദര, നിന്നോടാ ദൂതാണ്, യാന്ത്രികമായി ജീവിച്ചു പോവുക. എന്തിനാ ഇങ്ങനെ ഒരു ജീവിതം? പലപ്പോഴും ചോദിക്കുന്നുണ്ട്, കർത്താവ് എനിക്കിതാണോ കിട്ടിയത്? ഇതല്ലല്ലോ ഞാൻ പ്രതീക്ഷിച്ചത്. നീ പ്രതീക്ഷിച്ച ആ പ്രതീക്ഷയ്ക്ക് അപ്പുറമായി നിന്റെ ഭാര്യ മാറുവാൻ പോകുക. നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്നോട് ചേർന്ന് നിൽക്കുന്ന, ഓ thank God, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ മാറ്റമുണ്ടാകുക. അവളുടെ വാക്കുകളിൽ, അവളുടെ പെരുമാറ്റത്തിൽ, അവളുടെ സംസാരത്തിൽ, ഓ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാറുകയാ. ആമേൻ, ആമേൻ, മാറുകയാ. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ മാറുകയാ. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ മക്കളുടെ ജീവിതമാകുന്നില്ല. പലപ്പോഴും വ്യസനത്തോടെ ഭാരത്തോടെ കർത്താവിനോട് ചോദിക്കുന്നു, കർത്താവേ, അങ്ങയുടെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചത് എൻ്റെ തലമുറകളുടെ ജീവിതം അനുഗ്രഹമായി തീരുവാൻ, അല്ലെങ്കിൽ അങ്ങയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുന്ന നല്ല കാലത്തെ അങ്ങയുടെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന തലമുറകൾ എനിക്കുണ്ടാകണം.
പക്ഷേ നീ എനിക്ക് തന്ന തലമുറകളോ, അയ്യോ, ഇതാണല്ലോ എനിക്ക് കിട്ടിയത്. ഞാൻ അനുഭവിച്ച കഷ്ടത അതിൻ്റെ സെക്കൻഡ് പാർട്ട് അനുഭവിക്കുവാനാണല്ലോ ഇവർക്കും വിധിച്ചിരിക്കുന്നത്. നല്ല ജോലികളില്ല, നല്ല വിദ്യാഭ്യാസമില്ല, നല്ലതൊന്നും നേടിയെടുക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. ഇതാണല്ലോ ഇതാണല്ലോ ചോദിച്ച് സങ്കടപ്പെടുക. നിന്റെ സങ്കടത്തിന് കർത്താവ് അറുതി വരുത്തുക. നിന്റെ മക്കൾ അവർ പഠിച്ച കോഴ്സുകളിൽ നിന്ന് തന്നെ യെസ് യേശുവിൻ നാമത്തിൽ നിന്റെ ആഗ്രഹത്തിനൊത്തവണ്ണം അല്ല, നിന്റെ പ്രതീക്ഷകൾക്കപ്പുറമുള്ളത് നേടിയെടുക്കുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ ഔവിധത്തിൽ കർത്താവ് അവരെ മാറ്റുക. ഇന്ന് ആർക്കും വേണ്ടാത്ത ഒന്നിനും കൊള്ളാത്തവരെന്ന് പറഞ്ഞ് എല്ലാവരും ഒതുക്കിക്കളയുന്ന, മറ്റുള്ളവർ കൂടെ കൂട്ടാൻ തയ്യാറാകാത്ത ആ നിന്റെ മക്കളെ എൻ്റെ കർത്താവ് മാറ്റുക. ഓ സ്തോത്രം. പ്രാർത്ഥിക്കുക. നിന്റെ തലമുറകളുടെ ജീവിതത്തെ കർത്താവ് മാറ്റുക. ഒരു ചേഞ്ച് ഉണ്ടാകുക. ഓ thank God, thank God. ഇന്നായിരിക്കുന്ന പരാജയത്തിൽ നിന്ന് ജയത്തിലേക്കൊരു മാറ്റം, ആ മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന്, ദൈവഹിതമല്ലാത്ത വഴികളിൽ നിന്ന് ഓ ഒരു മാറ്റം. യെസ്, അവർ കർത്താവിനും നിനക്കും ഓ മറ്റുള്ളവർക്കും കൊള്ളാകുന്നവരായി. യെസ്, ആ മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുപോവുക. ആ ദുർനടപ്പിൻ്റെ അനുഭവങ്ങൾ മാറിപ്പോവുക. അമേൻ, അമേൻ. നിന്റെ തലമുറകളെക്കുറിച്ച് നീ അഭിമാനത്തോടെ പറയുവാൻ പോവുക. ഇന്ന് ഇന്ന് പറയുമ്പോൾ തന്നെ അപമാനമാ. ആ അവസ്ഥ മാറുവാൻ പോകുക. അവരെ കർത്താവ് മാനിക്കുവാൻ പോവുക. അവർ ആ കോഴ്സ്, നീ ആഗ്രഹിച്ച കോഴ്സ് തന്നെ പഠിക്കും. അതിനുള്ള അഡ്മിഷൻ എൻ്റെ കർത്താവ് തരിക. അവരെ അവ്വിധത്തിൽ പഠിപ്പിക്കുവാനുള്ളത് നിന്റെ കരങ്ങളിൽ എൻ്റെ കർത്താവ് തരിക. ഓ സ്തോത്രം. ആ കോഴ്സ് നിവർത്തികേട് കൊണ്ട് നീ പഠിപ്പിക്കുന്ന ഇതൊന്നും അല്ലായിരുന്നു സഹോദരി നിന്റെ ആഗ്രഹം. നിന്റെ ഭർത്താവിൻ്റെയും നിന്റെ സ്വപ്നം ഇതൊന്നും അല്ലായിരുന്നു. നിന്റെ മക്കളെ ഏത് നിലയിൽ എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചോ അതൊന്നും അതിനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ സങ്കടമാ. ഡോക്ടറാക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇന്ന് നേഴ്സിങ്ങിന് പഠിപ്പിക്കുക, അതുപോലും കടം വാങ്ങിയും മറിച്ചും മറിച്ചും നിന്നെ അത് വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. നിന്റെ കുഞ്ഞ് നിന്നെയും നിന്റെ ഭർത്താവിനെ വിഷമിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് പറയുന്നില്ല, അവളെ വിഷമിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് നിങ്ങളും പറയുന്നില്ല. നിങ്ങളുടെ ഉള്ളം കരയുന്നത് എൻ്റെ കർത്താവ് കാണുന്നുണ്ട്. സഹോദരി, സഹോദരാ, നിന്റെ ഉള്ളം കരയുന്നത് എൻ്റെ കർത്താവ് കാണുന്നുണ്ട്. പ്രൈസ ഫാമിലിയിൽ ഒത്തിരി ഒത്തിരി നഴ്സുമാരുണ്ട്. സന്തോഷത്തോടെ പറയട്ടെ, ഡോക്ടർമാർ സമ്പാദിക്കുന്നതിലും അധികം സമ്പാദിക്കുന്ന ഡോക്ടർമാരെക്കാൾ പേരുള്ള ഒത്തിരി നഴ്സുമാരുണ്ട്. ഓ സ്തോത്രം. നഴ്സോ ഡോക്ടറോ അല്ല, ദൈവം കൂടെയുണ്ടോ ഇല്ലയോ അതാ നിന്റെ തലമുറയുടെ ഭാവി നിർണ്ണയിക്കുന്നത്. യെസ്, എൻ്റെ കർത്താവ് നിന്റെ പ്രാർത്ഥനയുടെ, നിന്റെ കണ്ണുനീരിൻ്റെ മറുപടിയായി അവളോട് കൂടിയിരിക്കും. ഓ ആമേൻ, അവനോട് കൂടിയിരിക്കും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. വല്ലാത്ത ഭാരമാ. ഇത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട്, ഇത്ര കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഒരു പൂർണ്ണ സൗഖ്യം കിട്ടുന്നില്ലല്ലോ കർത്താവേ. താൽക്കാലികമായ ആശ്വാസങ്ങൾ മാത്രമാണല്ലോ.
അതിനത് വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. വിട്ടുമാറാതെ വെളിപ്പെട്ട് വരുന്ന രോഗം യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. ഇന്ന് ആ രോഗത്തിൻ്റെ അവസ്ഥ മാറുക. ഓ thank God. രോഗികളായി ഭാരപ്പെടുന്നവർ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവ് പ്രവർത്തിക്കുക. ആ രോഗത്തിൻ്റെ അനുഭവത്തെ കർത്താവ് മാറ്റുക. ആ രോഗത്തിൻ്റെ അവസ്ഥയെ കർത്താവ് മാറ്റുക. നിൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ളത്, നീ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയപ്പോൾ പ്രതീക്ഷിച്ച പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ളത് എൻ്റെ കർത്താവ് തരിക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ സൗഖ്യം, ആ സൗഖ്യം നീ അനുഭവിക്കുവാൻ പോകുക. യെസ്, ഇപ്പോൾ സൗഖ്യമാകാ. പ്രതീക്ഷയ്ക്ക് അപ്പുറം ആ സ്ഥാപനം വളരുവാൻ പോകുക. ഇന്ന് ഓ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല. കടം കയറിക്കൊണ്ടിരിക്കുന്നു, സ്ഥാപനം പൊളിഞ്ഞു, മറ്റുള്ളവർ കളിയാക്കുന്നു, പരിഹസിക്കുന്നു, പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല. അയ്യയ്യോ, വല്ലാത്ത അവസ്ഥയാണ്. അതിനൊരു മാറ്റമുണ്ടാകുക. ആ പൊളിഞ്ഞ അവസ്ഥയിൽ നിന്ന് പണിയപ്പെടലിൻ്റെ ഒരു അനുഭവം. യെസ്, നിൻ്റെ ആ സ്ഥാപനം, നിൻ്റെ ആ ബിസിനസ്, നിൻ്റെ ആ കട, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ കർത്താവ് ഇടപെട്ട ആ ദൈവിക ആലോചനയാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെച്ചത്. അതെ, നിങ്ങളെ കർത്താവ് മാറ്റുവാൻ പോവുകയാണ്. അപ്പോൾ ആ മാറ്റം അതെങ്ങനെ സാധ്യമായി തീരും? ഭക്തന്മാരുടെ ജീവിതത്തിൽ സാധ്യമായി തീർന്ന മാറ്റം എങ്ങനെ സാധ്യമായി തീരും? ആ ഒപ്പം തന്നെ ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. എന്തുകൊണ്ടാണ് ദൈവം തരുന്ന പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ളതിൽ സന്തോഷിക്കുവാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നത്? അപ്പോൾ ഒരു വചനം വായിച്ച് നമുക്ക് നമ്മുടെ ചിന്തയിലേക്ക് പ്രവേശിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം ശ്രദ്ധിക്കുമല്ലോ. നമ്മൾ ഒത്തിരി തവണ ധ്യാനിച്ചിട്ടുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം. അതെ, ഈ വാക്യത്തിലൂടെ ഇന്ന് മറ്റൊരു തലത്തിലേക്ക് നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ കർത്താവ് ഉയർത്തുക. ഓ സ്തോത്രം. ആ ഉയർച്ച പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ളത് പ്രാപിക്കുന്നവരാക്കി നിങ്ങളെ മാറ്റും. വായിക്കാം എട്ടാമത്തെ വാക്യം. അത് എന്നെ വിട്ട് നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. ആരാണ് അപേക്ഷിക്കുന്നത്? അപ്പോസ്തലനായ പൗലോസ്. നമ്മളൊക്കെ അഭിമാനത്തോടെ അതിലുപരി സന്തോഷത്തോടെ പറയുന്ന ഭക്തരിൽ ഭക്തനായ കർത്താവ് തിരഞ്ഞെടുത്ത, കർത്താവ് വിളിച്ചു വേർതിരിച്ച ഒരു മോശം പാസ്റ്റ് ഉണ്ടായിരുന്ന ആ പാസ്റ്റ് കണക്കിടാതെ കർത്താവ് സ്നേഹിച്ച് പ്രയോജനപ്പെടുത്തിയ അതെ അതെ പൗലോസ് അപ്പോസ്തലൻ, പൗലോസ് അപ്പോസ്തലൻ. ആ പൗലോസ് അപ്പോസ്തലൻ കർത്താവിനോട് ഒരു കാര്യം ചോദിക്കുന്നതാണ് നാം പ്രസ്തുത വാക്യത്തിൽ വായിച്ചത്. എന്താണ് പൗലോസ് അപ്പോസ്തലന്റെ ആവശ്യം? എന്നെ കേൾക്കുന്ന നിങ്ങളിലേറെ പേർക്ക് മനസ്സിലായി കാണും. കാരണം ആ വിധത്തിൽ പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ളവർക്ക് ബൈബിൾ പരിചയമുണ്ട്, അല്ലെങ്കിൽ വചനത്തിൽ തികവുണ്ട്. ഞങ്ങളതിൽ സന്തോഷിക്കുന്നു. അതെ, പറയട്ടെ, പൗലോസ് അപ്പോസ്തലന്റെ ആവശ്യം ഇതായിരുന്നു. താൻ അനുഭവിക്കുന്ന ഒരു രോഗാവസ്ഥ അത് തന്നെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. ആ അവസ്ഥയിൽ നിന്ന് തനിക്കൊരു വിടുതൽ വേണം. കേൾക്കുക, പൗലോസ് അപ്പോസ്തലന്റെ ആവശ്യം, ആഗ്രഹം, പ്രാർത്ഥന എന്താണ്? രോഗസൗഖ്യം. എന്നാൽ കർത്താവ് പൗലോസിന് നൽകുന്നത് എന്താണ്?
പൗലോസിനോട് കർത്താവ് പറയുന്നു, തുടർന്നുള്ള വാക്യങ്ങളിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും, അവൻ എന്നോട് എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. കർത്താവ് പൗലോസിന് മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിനക്ക് സൗഖ്യമല്ല തരുന്നത്, മറിച്ച് എൻ്റെ കൃപ നിൻ്റെ മേൽ പകരപ്പെടുകയാണ്. എൻ്റെ കൃപയാൽ നീ ശക്തനായിത്തീരും, എൻ്റെ കൃപയാൽ നീ ശക്തനായിത്തീരും. ഒരുപക്ഷേ ഒരു ഒരു പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ എന്ന നിലയിൽ ഈ മറുപടി അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഈ കാര്യം നമ്മെ തൃപ്തിപ്പെടുത്തുന്നതല്ല. പൗലോസിലേക്ക് നോക്കിയാൽ പൗലോസ് ചോദിച്ചത് സൗഖ്യമാണ്. പൗലോസിന് മുൻപോട്ട് പോകുവാൻ, താൻ ഏറ്റെടുത്തിരിക്കുന്ന ദൈവത്തിൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ തനിക്ക് ആരോഗ്യം വേണം, രോഗസൗഖ്യം വേണം. ആ രോഗസൗഖ്യം അവൻ കർത്താവിനോട് ചോദിക്കുന്നു, അല്ലാതെ വേറെ ആരോട് ചോദിക്കാൻ അല്ലേ? നമുക്ക് ചോദിക്കാൻ നമ്മുടെ കർത്താവ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ആവശ്യം, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മിൽ നിയുക്തമായിരിക്കുന്ന ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് നമ്മൾ കർത്താവിനോട് ചോദിക്കുന്നു, നമ്മുടെ കർത്താവിനോട് ചോദിക്കുന്നു. കർത്താവിനോട് ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് കിട്ടാതെ വരുമ്പോൾ പലപ്പോഴും നമ്മൾ നിരാശരായി തീരാറുണ്ട്, നമ്മൾ നിരാശരായി തീരാറുണ്ട്. പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നത് സൗഖ്യമാണ്, എന്നാൽ കർത്താവ് കൊടുക്കുന്നത് കൃപയാണ്. എങ്ങനെ ടാലിയാകും അല്ലെങ്കിൽ എങ്ങനെ ശരിയാകും? പലപ്പോഴും നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല, നിരാശയാണ്. നിങ്ങൾ ചോദിക്കുന്നത് പോലുള്ള ഭർത്താവ്, നിങ്ങൾ ചോദിക്കുന്നത് പോലുള്ള ഭാര്യ, ചോദിക്കുന്നത് പോലുള്ള മക്കൾ, ചോദിക്കുന്നത് പോലുള്ള വിദ്യാഭ്യാസം, ചോദിക്കുന്നത് പോലുള്ള ജോലി, ചോദിക്കുന്നത് പോലുള്ള എക്സെട്ര എക്സെട്ര എക്സെട്ര, അങ്ങനെ പലതും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. അത് നിങ്ങളെ നിരാശപ്പെടുത്തുന്നു. അപ്പോൾ ദൈവം തരുന്നത് മോശമാണെന്നാണോ? നമ്മൾ ചോദിക്കുന്നത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, അതെ ദൈവം തരുന്നത് മോശമാണ്. കാരണം രോഗിയായിരിക്കുന്ന ആളിന് അപ്പോൾ അത്യാവശ്യം സൗഖ്യമാണ്. ദൈവം സൗഖ്യം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, വേറൊന്ന് കൊടുക്കുന്നു, കൃപ കൊടുക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം കൊടുക്കുന്നത് അത്ര മഹത്തരമായിട്ട് നമുക്ക് അനുഭവപ്പെടാത്തത്? കാരണം ശ്രദ്ധിക്കുക, ദൈവം എന്താണ് പൗലോസ് അപ്പോസ്തലന് കൊടുത്തത്? കൃപയാണ്. ആ കൃപയാൽ പൗലോസ് അപ്പോസ്തലൻ ശക്തനായിത്തീരും. ആ ശക്തി ബലഹീനതകളെ അതിജീവിക്കുവാനുള്ള പ്രാപ്തി നൽകും. ആ ശക്തി ബലഹീനതകളെ അതിജീവിക്കുവാനുള്ള പ്രാപ്തി നൽകും. ശ്രദ്ധിക്കുക, റിസൾട്ട് നോക്കുമ്പോൾ, അവസാനം ഇതിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ സൗഖ്യമുള്ള അല്ലെങ്കിൽ രോഗിയല്ലാത്ത ഒരാളിന് ചെയ്യുവാൻ കഴിഞ്ഞതിലും അധികം കാര്യം കൃപ ലഭിച്ച അപ്പോസ്തലനായ പൗലോസിന് ചെയ്യുവാൻ കഴിഞ്ഞതായിട്ട് വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ആ ആ പ്രവൃത്തിയുടെ റിസൾട്ടാണ് ഞാനും നിങ്ങളും. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമം ലോകരാജ്യങ്ങളിലേക്ക് പടർന്നു കയറിയത്, ഒരു കൊടുങ്കാറ്റ് പോലെ പടർന്നു കയറിയത്, കാട്ടുതീ പോലെ ആളിപ്പടർന്നത് പൗലോസ് അപ്പോസ്തലനിലൂടെയാണ്. അത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ സൗഖ്യത്തെക്കാൾ പൗലോസ് അപ്പോസ്തലന് പ്രയോജനപ്പെട്ടത് കൃപയും ശക്തിയുമാണ്. ദൈവത്തിൻ്റെ ശക്തിയാണ് സൗഖ്യത്തെക്കാൾ പ്രയോജനപ്പെട്ടത്. അർത്ഥം, ദൈവം നിങ്ങൾക്ക് തന്നതാണ് റിസൾട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മഹത്തരമായി മാറുന്നത്. ഇന്നൊരു പക്ഷേ അത് നിങ്ങൾക്ക് നിങ്ങൾ ചോദിച്ചതുപോലെ ഉപയോഗപ്രദമായിരിക്കണമെന്നില്ല. സൗഖ്യമാണ് ചോദിച്ചത്, പക്ഷേ സൗഖ്യമല്ല കിട്ടിയത്. സൗഖ്യം കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ രോഗമുണ്ടായിരുന്നു, ചോദിക്കുന്നുണ്ട് പക്ഷേ സൗഖ്യമാകുന്നില്ല. കരയുന്നുണ്ട് പക്ഷേ മാറ്റമുണ്ടാകുന്നില്ല. എൻ്റെ ഭർത്താവ് ഇങ്ങനെ ആയിപ്പോയി, ഭാര്യ ഇങ്ങനെ ആയിപ്പോയി, മക്കൾ ഇങ്ങനെ ആയിപ്പോയി, കുടുംബം ഇങ്ങനെ ആയിപ്പോയി, ജോലി ഇങ്ങനെ ആയിപ്പോയി. കരയുന്നുണ്ട് പക്ഷേ ആ കരച്ചിലിനൊത്തവണ്ണമുള്ളൊരു മാറ്റമുണ്ടാകുന്നില്ല. അപ്പോൾ അത് നമ്മെ വല്ലാതെ ഭാരപ്പെടുത്തുന്നു. ആ ഭാരത്തിനുള്ള കാരണം ഒന്ന്, പെട്ടെന്ന് തന്നെ വിടുതൽ അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു റിസൾട്ട് ഉണ്ടാകുന്നില്ല. ഈ കൃപയാൽ ലഭിക്കുന്ന ശക്തി അനുഭവിക്കണമെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടത് ആവശ്യം. നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം ഇത് തന്നെയാണ്. ദൈവത്തോട് ചേർന്നൊരു ജീവിതം നയിക്കുക പലപ്പോഴും നമുക്ക് പാടാ. പലരും ശക്തി പ്രാപിക്കുന്നുണ്ട്, പലരും നിറയുന്നുണ്ട്, അല്ലേ സഹോദര? പല പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും വെല്ലുവിളികളെയും തച്ച് തകർത്ത് മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ ശക്തി നീ പ്രാപിക്കുന്നുണ്ട്. ആ ആ ആരാധനയിൽ നീ അത് പ്രാപിക്കുന്നുണ്ട്, ഉപവാസത്തിന് മധ്യത്തിൽ നീ പ്രാപിക്കുന്നുണ്ട് സഹോദരി. പക്ഷേ അതിൽ നിലനിൽക്കുവാൻ കഴിയുന്നില്ല. കാരണം പലപ്പോഴും നമ്മൾ ലോകത്തിലേക്ക് അറിയാതെ വഴുതി വീണു പോകുന്നു. ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് നമ്മൾ പലപ്പോഴും അകന്നു പോകുന്നു. ഫലമോ കൃപയാൽ ലഭിക്കേണ്ട ശക്തി ലഭ്യമാകാതെ വരുന്നു. വീണ്ടും ബലഹീനരായിത്തീരുന്നു. ലോകത്തിലേക്ക് മടങ്ങിപ്പോയി വീട്ടിനകത്ത് വീണ്ടും പ്രശ്നമുണ്ടാകുന്നു. ലോകത്തിലേക്കായിപ്പോയി മക്കളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാകുന്നു. ലോകത്തിലേക്കായിപ്പോയി തൊഴിലിടത്തിൽ പ്രശ്നമുണ്ടാകുന്നു. ഇങ്ങനെ പല നിലകളിൽ പ്രശ്നം ഉയർന്നു വരും. ഇത് ഭയപ്പെട്ടുകൊണ്ടാണ് താൽക്കാലികമായ വിടുതൽ മതി, ഇപ്പോഴത്തെ അവസ്ഥയ്ക്കുള്ള പരിഹാരം മാത്രം മതി, നീണ്ടു നിൽക്കുന്ന end of the time result നോക്കുമ്പോൾ ആ ആ ആ മഹത്തരമായ റിസൾട്ട് ഉണ്ടാക്കുന്ന കൃപ വേണ്ട, ആ കൃപയാൽ പകരപ്പെടുന്ന ശക്തി വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള കാരണം ഇതാണ്. ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ കൃപയാൽ ലഭ്യമാകുന്ന ശക്തി നിങ്ങളുടെ മേൽ പകരപ്പെടുകയും ആ ശക്തി കൊണ്ട് നിങ്ങൾക്ക് പ്രതിസന്ധികളെ പ്രതികൂലങ്ങളെ അതിജീവിക്കുവാൻ കഴിയത്തുമുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് അത് തന്നെ കിട്ടണമെന്ന് വാശി പിടിക്കേണ്ട, മറിച്ച് ദൈവം തരുന്ന ആ ശക്തിയിൽ നിലനിൽക്കുവാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ഒപ്പം തന്നെ ഇതൊരു അന്യായമായ കാര്യമല്ല. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ചോദിച്ചത് തന്നില്ലല്ലോ, അപ്പോൾ അന്യായമാണ്, നമ്മൾ ഒത്തിരി കരയേണ്ടി വരുന്നല്ലോ, അത് അന്യായമാണ്. ദൈവം അങ്ങനെ അന്യായമായി ഒന്നും ചെയ്യുന്നവൻ അല്ല. പലപ്പോഴും നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ കയ്യിൽ അതുപോലെ കിട്ടിയാൽ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് ഉണ്ടാകണമെന്നില്ല. പൗലോസ് അപ്പോസ്തലൻ സൗഖ്യം ചോദിച്ചു. സൗഖ്യമായെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം പൗലോസ് അപ്പോസ്തലനെ പ്രയോജനപ്പെടുവാൻ കഴിയുമായിരിക്കണമെന്നില്ല. നിങ്ങളുടെ ഇന്നലകളിലേക്ക് നിങ്ങൾ തിരിഞ്ഞൊരു ഒട്ടപ്രദക്ഷിണം നടത്തി നോക്കിയാൽ മതി. പലതും നിങ്ങൾ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ നീ ആ ജോലി തന്നാൽ ഞാൻ ഇങ്ങനെയൊക്കെ നിനക്ക് വേണ്ടി പ്രയോജനപ്പെടാം, നീ അത് തന്നാൽ ഞാൻ ഇങ്ങനെ ചെയ്യാം, അത് തന്നാൽ ഞാൻ ഇങ്ങനെ ആകും, അതിന് നിങ്ങൾക്ക് വേണ്ടി തന്നെ എൻ്റെ ജീവിതം ഇങ്ങനെ ആകും, ആ ജോലി കിട്ടിയാൽ അതുപോലൊരു ഭാര്യയെ കിട്ടിയാൽ, അതുപോലൊരു ഭർത്താവിനെ കിട്ടിയാൽ, അവിടെ പോകാൻ പറ്റിയ ഇവിടെ പോകാൻ പറ്റിയ, ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം നിങ്ങൾ പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷകൾക്കൊത്തവണ്ണം നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയോ? മാറ്റം വരുത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് സത്യസന്ധമായി ഉത്തരം പറഞ്ഞാൽ പറയുവാൻ കഴിയും. അങ്ങനെയെങ്കിൽ ദൈവം തരുന്നത് എങ്ങനെയാണ് അത് അത് മഹത്വമേറിയതായി മാറുന്നത്?
എന്നെയും എൻ്റെ ഭാര്യയും ഈ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന എല്ലാവർക്കും അറിയാമെന്നുള്ളതാണല്ലോ. ഞാൻ വിശ്വാസത്തിലേക്ക് വരുവാനും ഇന്ന് വിശ്വാസിയായി നിങ്ങളെ ഒത്തിരി പേരെ വിശ്വാസത്തിലേക്ക് വഴി നടത്തുന്നവരായും ആ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തുന്നവരായി മാറുവാനുള്ള അടിസ്ഥാന കാരണം എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യ ഒരു പെന്തക്കോസ്റ്റൽ കുടുംബത്തിനകത്ത് ജനിച്ചു വളർന്ന ഒരു പെന്തക്കോസ്റ്റൽ പ്രൊഡക്റ്റാണ്. അവളുടെ വിശ്വാസം, അവളുടെ പ്രത്യാശ, എനിക്ക് അവളുടെ വിശ്വാസവും അവളുടെ പ്രത്യാശയൊന്നും പലപ്പോഴും ഇല്ല. അസൂയ തോന്നാറുണ്ട് അവളുടെ വിശ്വാസത്തിൽ. ഈ ഞാൻ ത്രോട്ടിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് അവളുടെ മെസ്സേജുകളിലൊക്കെ ഞാൻ ആ മെസ്സേജുകൾ കേൾക്കുമ്പോൾ ഞാൻ അന്തിച്ചു പോയിട്ടുണ്ട്. ഇവളിത് എന്താ പറയുന്നത്? അവൾ പറയുന്നു ഡോക്ടർ എൺപത് ശതമാനം ക്യാൻസർ എന്ന് പറയുന്നത് എനിക്കറിയാം, ഒരു ക്യാൻസറും ഇല്ല, എൻ്റെ ദൈവം അങ്ങനെ വരുത്തത്തില്ല, ക്യാൻസർ ഇല്ല ഇല്ല എന്ന് തറപ്പിച്ച് പറയുക. ഞാൻ ഇല്ല എന്ന് തറപ്പിച്ച് പറയത്തില്ല. ഞാൻ പറയും ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ ഞാനത് വാങ്ങും, എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നമേ ഇല്ല, എൻ്റെ കർത്താവ് എനിക്കൊപ്പം ഉണ്ടായിരുന്നാൽ മതി. അപ്പോൾ അവളുടെ അത്ര വിശ്വാസം എനിക്കില്ല. ഞാൻ പറയാൻ വന്ന കാര്യം ഇതാണ്. എൻ്റെ ഭാര്യ അവൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവൾക്ക് അർഹതപ്പെട്ടത് ഒരു പെന്തക്കോസ്ത് ഫാമിലിയിൽ ഒരു പാസ്റ്ററുടെയും പാസ്റ്ററമ്മയുടെയും മകളായി ജനിച്ചു വളർത്തപ്പെട്ട അവൾ അർഹിക്കുന്നത് ഒരു ഒരു ദൈവദാസനെയാണ്, ഒരു ശുശ്രൂഷകനെയാണ്. ഇനി അങ്ങനെ ഒരു ശുശ്രൂഷകനെ അവളുടെ ജീവിതത്തിൽ കിട്ടി എന്ന് കരുതുക. അങ്ങനെ ഒരു ശുശ്രൂഷകനെ കിട്ടിയിരുന്നു എങ്കിൽ തീർച്ചയായും ആ ശുശ്രൂഷകൻ എൻ്റെ ഭാര്യയുടെ ശുശ്രൂഷ വളരുവാൻ അനുവദിക്കത്തില്ല. എപ്പോഴും നമുക്കൊക്കെ ഒരു ഈഗോയുണ്ട്, ഞാനാണ് വലിയവൻ, എനിക്കാണ് കഴിവുകളുള്ളത്, അതെല്ലാ മനുഷ്യരിലും ഉള്ളതാണ്. അപ്പോൾ നല്ലൊരു ശുശ്രൂഷകനാണ് വിജയ വിവാഹം കഴിച്ചിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളോടൊപ്പം വചനം പങ്കുവയ്ക്കുവാനോ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ അണച്ച് പ്രാർത്ഥിക്കുവാനോ ഒന്നും ഒരു പക്ഷേ ഒരു അവസരം കിട്ടിയെന്ന് വരത്തില്ല. ഒത്തിരി പേരുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നതാണ്. കഴിവുകളുള്ളവരെ പുറത്തു വരുവാൻ സമ്മതിക്കത്തില്ല. ഒരു ഈഗോയാണ്. എന്നെക്കാൾ എൻ്റെ ഭാര്യ വളർന്നാലോ, എന്നെക്കാൾ എൻ്റെ ഭാര്യയ്ക്ക് പേരുണ്ടായാലോ, എന്നെക്കാൾ എൻ്റെ ഭാര്യയ്ക്ക് പ്രശസ്തി ഉണ്ടായാലോ. അതുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും കുത്തുവാക്കുകൾ പറയുന്ന, പരിഹസിക്കുന്ന, അപമാനിക്കുന്ന ഭർത്താക്കന്മാർ ഞങ്ങൾ ഒത്തിരി വേദികളിൽ അത് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ചർച്ചിൽ പോലും പുറത്തു നിന്ന് വന്ന് ശുശ്രൂഷിക്കുന്ന, ഫാമിലിയായി വന്ന് ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാർ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അവരുടെ ഭാര്യമാരെ മോശം വാക്കുകൾ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, മറുപടിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നും ഒരുത്തനും പറഞ്ഞിട്ട് പോകത്ത് പോകത്തില്ല. സ്വന്തം ഭാര്യയെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും പറ്റാത്തവൻ എങ്ങനെ ദൈവത്തെ ബഹുമാനിച്ച് സ്നേഹിച്ച്? ഇട ഈ ഭാര്യ കാണുന്നതാ എപ്പോഴും കൂടെയുള്ളതാ. ദൈവം കാണാത്ത ദൈവത്തെ സ്നേഹമെന്നാണ് പറയുന്നത്, പക്ഷെ ഭാര്യയെ സ്നേഹമില്ല. അവ്വിധത്തിൽ അപമാനവും നിന്ദയും കുത്തുവാക്കുകളും കേട്ട് വേദനപ്പെട്ടായിരിക്കുന്ന ചില സഹോദരിമാർ, അതെ നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ പോകും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്നിലുള്ളത് കർത്താവ് പുറത്തു കൊണ്ടുവരിക. അവൻ്റെ ശക്തി നിന്റെ മേൽ പകരപ്പെടുമ്പോൾ നിന്നിലുള്ളത് ആർക്കും തടഞ്ഞു വെക്കുവാൻ, ആർക്കും പിടിച്ചു വെക്കുവാൻ കഴിയാത്ത സഹോദരി സഹോദര, നിങ്ങളിലുള്ളത് പുറത്തു വരിക. പങ്കാളികളുടെ കുത്തുവാക്ക്, ഒറ്റപ്പെടുത്തൽ, പരിഹാസവാക്ക്, കുടുംബത്തിൻ്റെ ചെന്നു കയറിയ കുടുംബ വേദനയും നിന്ദയും അപമാനവും മാത്രം സമ്മാനിക്കുന്ന അനുഭവത്തിൽ, അതേ അത് മാറുകയാണ്. അപ്പോൾ നോക്കിയേ, അങ്ങനെ സംഭവിച്ചേനെ. പക്ഷേ ഞാനായതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്, എപ്പോഴും എനിക്ക് അങ്ങനെ വിശ്വസിക്കുവാനാണ് ഇഷ്ടം, അതാണ് യാഥാർത്ഥ്യവും. എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥനയുടെയും ആ ആത്മീയ ജീവിതത്തിൻ്റെയും റിസൾട്ടാണ്, അതിൻ്റെ പ്രൊഡക്റ്റാണ് ഞാൻ. ഇന്നുവരെയും അവൾക്കൊപ്പം നിൽക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അവളുടെ വിശ്വാസത്തിനൊപ്പം നിൽക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അവളുടെ മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന അഭിഷേകത്തിനൊപ്പം നിൽക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതേ, അവളെ പുറത്തു കൊണ്ടുവരുവാൻ ഞാനായതുകൊണ്ട് അല്ലേ, എന്നെ കിട്ടിയതുകൊണ്ടല്ലേ അവളെ ഇങ്ങനെ പുറത്തു കൊണ്ടുവന്ന് നിങ്ങൾക്ക് പലർക്കും വിജി സിസ്റ്ററെ, വിജി മോളെ എന്നൊക്കെ വിളിക്കാൻ പറ്റിയത്. അപ്പോൾ നല്ലതല്ലേ അത്? ദൈവം തരുന്നത് മഹത്വമേറിയതല്ലേ? പക്ഷെ എന്ത് ചെയ്യണം, പാടാ. അവൾ ഒത്തിരി സഹിച്ചു. കർത്താവിനോട് അധികം ചേർന്ന് നിൽക്കേണ്ടി വന്നു, ഉപവസിക്കേണ്ടി വന്നു, പ്രാർത്ഥിക്കേണ്ടി വന്നു, കരയേണ്ടി വന്നു, നിന്ന സഹിക്കേണ്ടി വന്നു. പക്ഷേ നിന്ന സഹിച്ച് അപമാനിക്കപ്പെട്ട, തലകുനിച്ച അതേ സ്ഥാനത്ത് അങ്ങനെ അപമാനിച്ചവരുടെ, നിന്ദിച്ചവരുടെ, പരിഹസിച്ചവരുടെ മുമ്പിൽ ഇന്ന് അഭിമാനത്തോടെ അവൾ പറയും, എൻ്റെ ഭർത്താവ് ശുശ്രൂഷയിലാണ്, ഓ എൻ്റെ ഭർത്താവ് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നു, പലർക്കും പ്രയോജനപ്പെടുവാൻ കഴിയാത്ത നിലയിൽ എൻ്റെ ഭർത്താവിനെ കർത്താവ് പ്രയോജനപ്പെടുത്തുന്നു. ആ കണ്ണുകളിലെ തിളക്കം പലരോടും അത് പറയുമ്പോൾ, നിങ്ങളിൽ പലരോടും പറഞ്ഞിട്ടുള്ളപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളതാണ് ആ ആ വാക്കുകളുടെ ഒരു സന്തോഷം. അതൊരു ഭാഗ്യമാണ്. അപ്പോൾ കർത്താവ് തരുന്നത് അങ്ങനെയാണ്. ചേർന്ന് നിന്നാൽ അതിനെ മഹത്തരമായി അനുഭവിക്കുവാൻ കഴിയും. അതുകൊണ്ട് പ്രിയരെ, ദൈവം തന്നത് അത് ജോലിയാകട്ടെ, ഭർത്താവാകട്ടെ, ഭാര്യയാവട്ടെ, മക്കളാകട്ടെ, വീടാകട്ടെ, പഠനമാകട്ടെ, എന്തും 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 ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു ദൈവിക ഉദ്ദേശമുണ്ട്. അത് എൻഡ് ഓഫ് the time ആ റിസൾട്ട് നോക്കിയാൽ നിങ്ങൾ ആഗ്രഹിച്ചതും ചോദിച്ചതും ഒന്നും തരുന്നതായിരിക്കത്തില്ല. അതിലും എത്രയോ വലിയൊരു റിസൾട്ട് അതിലൂടെ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയുവാനും നിവർന്ന് നിൽക്കുവാനും കഴിയും. അപ്പോൾ പ്രാർത്ഥിക്കുക, കർത്താവിനോട് അധികം ചേർന്ന് നിൽക്കുക, കൃപയിൽ നിന്ന് വീണു പോകാതെ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുക, ശക്തി പ്രാപിക്കുക. ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും. ദൈവത്തിൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ ഇനി പരാതി പറയുവോ, പരിഭവം പറയുവോ? അത് നിങ്ങളെ സാക്ഷ്യമാ. ആ മക്കൾ, അമ്മേ പിതാവേ, നിങ്ങളുടെ സാക്ഷ്യമാ. ആ ഭാര്യ സഹോദരൻ നിന്റെ സാക്ഷ്യമാ. ആ ഭർത്താവ് നിന്റെ സാക്ഷ്യമാ. ആ ജോലി നിന്റെ സാക്ഷ്യമാ. ആ ബിസിനസ് നിന്റെ സാക്ഷ്യമാ. ശുശ്രൂഷക, ആ സഭ നിന്റെ സാക്ഷ്യമാ. ആമേൻ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ആ മെസ്സേജ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജുകൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസ് ഫോർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. എല്ലാത്തിനെയും വലിച്ചു പറിച്ച് കളഞ്ഞ് തോന്നിയതുപോലെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന അല്ല, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് തന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിലേക്ക് നിങ്ങളെ നടത്തുവാനും ഉറപ്പിച്ച് ദൈവസന്നിധിയിൽ നിർത്തുവാനും തകർന്നു പോകാതെ പിടിച്ചു നിർത്തുവാനും കർത്താവ് ഇന്ന് വരെയും അനേകരുടെ ജീവിതത്തിൽ ഞങ്ങളെ പ്രയോജനപ്പെടുത്തി, ഇനിയും നിങ്ങളുടെ ജീവിതത്തിലും പ്രയോജനപ്പെടുത്തും. അതുപോലെ എല്ലാ ഞായറാഴ്ചകളിലും നമ്മുടെ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ. നിങ്ങൾക്കൊരു സഭാരാധന മിസ്സാകുന്ന പക്ഷം നിങ്ങൾ ആ ആരാധനയിൽ പങ്കുചേരുക. അതുപോലെ തന്നെ ആ ആരാധനയ്ക്ക് പോകുന്നവർ അതിനുശേഷം ഞങ്ങളുടെ സഭാരാധനയിൽ പങ്കുചേരുക. അതുപോലെ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു ആരാധന ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു ആരാധനയിൽ പങ്കെടുക്കുവാൻ കഴിയാത്ത അവസ്ഥയിലുള്ളവരാണെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്കൊരു കുടുംബമായി കർത്താവിനെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, ആരാധിക്കാം. പ്രൈസർ ഫാമിലി എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം. കാരണം ഞങ്ങളെ വിളിച്ചവൻ വിശ്വസ്തൻ, അവൻ ഞങ്ങളെ ഇട്ടേച്ച് പോയില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെ ഇട്ടേച്ച് ഞങ്ങളും പോകത്തില്ല. ഏത് പ്രതിസന്ധിയിലും നിങ്ങളുടെ സന്തോഷത്തിനൊപ്പം നിൽക്കുന്നത് പോലെ നിങ്ങളുടെ കഷ്ടതയ്ക്കൊപ്പവും നിങ്ങളുടെ കണ്ണുനീരിൻ്റെ അനുഭവത്തിനൊപ്പവും ഞങ്ങൾ ഉണ്ടാകും. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയിലൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. വല്ലാതെ തളർന്ന് വല്ലാതെ ഭാരപ്പെട്ട് അപ്പാ കയ്യിൽ കിട്ടിയത് അയ്യേ ഇതെന്തിന് പലരും പരിഹസിക്കുന്നു, നിന്ദിക്കുന്നു, അവർ തന്നെ സ്വയം പരാതി പറയുന്നു. ആ അവസ്ഥ മാറട്ടെ. ആ തൊഴിൽ മേഖല അനുഗ്രഹമായി തീരട്ടെ. ഒന്നിനും തികയാത്ത നന്മ വർദ്ധിച്ചു വരട്ടെ. തൊഴിലിടത്തിൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന പ്രതികൂലങ്ങൾ പ്രതിസന്ധികൾ വിട്ടുമാറട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. യേശുവേ, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. കാത്തിരിപ്പുകൾ കരുതി ഉണ്ടാകട്ടെ. നല്ല ജോലികൾ ലഭിക്കട്ടെ. എല്ലാ കടഭാരവും മാറട്ടെ. ബാധ്യതകൾ മാറട്ടെ. പലിശക്കടങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ കഴിയാതെ പലരുടെ മുമ്പിൽ തലകുനിച്ച് ഇനി ആത്മഹത്യ മാത്രം മതിയെന്ന് ചിന്തിച്ചായിരിക്കുന്ന സഹോദരി, നിന്നോടാ പ്രാർത്ഥിക്ക്. ആ കടഭാരത്തിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരിക. നിനക്ക് സാവകാശം കിട്ടുക. ആ ലോൺ സാങ്ഷൻ ആവുക. യെസ്, യേശുവിൻ നാമത്തിൽ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരിക. കുടുംബത്തെ തകർത്ത് വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേശു യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഓ സ്തോത്രം, സ്തോത്രം. സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. സംശയ രോഗങ്ങൾ വിട്ടുമാറട്ടെ. കുടുംബത്തെ കലക്കിക്കളയുന്ന കലഹിപ്പിക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ബന്ധുക്കളായി സ്വന്തക്കാരായി കൂടെ നിന്ന് കുടുംബജീവിതത്തെ തകർക്കുന്ന വെല്ലുവിളികൾ നന്മയെ മാത്രം മുൻപിൽ കണ്ട് തകർത്ത് വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും വിട്ടുമാറട്ടെ. ചേർന്ന് വരട്ടെ. കുടുംബ കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. സിവിൽ ക്രിമിനൽ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വെക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. തലമുറകൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ്, അവരുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. നല്ല കോഴ്സുകൾക്ക് അഡ്മിഷൻ കിട്ടട്ടെ. പഠിക്കുന്ന കോഴ്സുകൾ അവർ ആഗ്രഹിച്ചതിലും അധികം റിസൾട്ട് അവരുടെ ജീവിതത്തിൽ നൽകട്ടെ. യെസ് യെസ് മത്സര പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകട്ടെ. അപ്പാ ഇവരോടങ്ങ് കൂടിയിരിക്കണമേ കർത്താവേ. പഠനത്തിന് വേണ്ട ആ നന്മ മാതാപിതാക്കളുടെ കരങ്ങളിൽ അങ്ങ് നൽകണമേ കർത്താവേ. പഠിപ്പിക്കുവാൻ കഴിയാതെ, മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ കരഞ്ഞ് കണ്ണുനീരോടെ ആയിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ അങ്ങ് നൽകണമേ. അവർ ആഗ്രഹിക്കുന്നത് തലമുറകളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. എല്ലാ മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകളും വിട്ടുപോകട്ടെ. കുടുംബങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ വസിക്കുവാൻ തക്കവണ്ണം സ്വന്തം ഭവനം, വാടക വീടെന്ന നിരാശ മാറട്ടെ. പണി തുടങ്ങി പൂർത്തീകരിക്കുവാൻ കഴിയാത്ത ഭവനങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പൂർത്തീകരണം ഉണ്ടാകട്ടെ, വഴി തുറക്കപ്പെടട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വസ്തുക്കൾ വിൽപ്പനകൾ നടക്കട്ടെ. വസ്തു വിറ്റ് വീട് വാങ്ങുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ, കടം തീർക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ, ആ തടസ്സങ്ങൾ മാറട്ടെ, വിൽപ്പന നടക്കട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. വലുതും ചെറുതുമായ എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. കടകൾ, കച്ചവടങ്ങൾ, ബിസിനസ് സംരംഭങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. അപ്പോൾ ആ സ്വദേശത്ത് വിദേശത്ത് പല നിലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരുവാൻ കഴിയാതെ, യെസ് യെസ് ആ തടസ്സം മാറട്ടെ, വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ, സ്പോൺസറുമായുള്ള ഇഷ്യൂസുകൾക്ക് പരിഹാരമുണ്ടാകട്ടെ, ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ആമേൻ ആമേൻ. വഴി തുറക്കപ്പെടട്ടെ, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ, രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ, ആ വിസ റിജക്റ്റ് ചെയ്യുന്ന അനുഭവം മാറട്ടെ. മാതാവ് നിന്നോട് പ്രാർത്ഥിക്കുക, ആ തടസ്സം മാറുക, ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും. ഓ സ്തോത്രം. പ്രതീക്ഷകൾക്കപ്പുറമായി ഇവരുടെ ജീവിതത്തിൽ ഇന്ന് നിരാശയ്ക്കും കണ്ണുനീരിനും കാരണമായി ഉള്ളത് അവിധത്തിൽ പ്രതീക്ഷയ്ക്കപ്പുറമായി മഹത്വകരമായി മാറിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.